പറയണം. അത് സംസാരിക്കില്ല, അത് സംസാരിക്കരുത്. പ്രതിജ്ഞ നമ്മൾ എടുക്കാൻ പോവുകയാണ്. ഈ പറയുന്നത് നിങ്ങൾ ഏറ്റു പറയണം. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന്. മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയവയുടെ ഉപയോഗവും മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗവും എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇവ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ അറിയുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ ആലയമായ എൻ്റെ ശരീരം ലഹരിക്ക് അടിമയാക്കുകയില്ലെന്ന് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.